അതിനെ നമ്മൾ ശല്യപ്പെടുത്തി കഴിഞ്ഞാൽ അത് നമ്മളെ അറ്റാക്ക് ചെയ്യും. പിന്നെ ഒരൊറ്റ പോരായ്മയാണ് എനിക്ക് തോന്നിയത്, വേണ്ടിയിരുന്നില്ല എന്ന് തോന്നിയ ഒരു കാര്യം.
ഇതിൽ കുറച്ച് വൈബ്രേഷൻ ഉണ്ട്. ഹോണ്ടയുടെ ടിപ്പിക്കലായിട്ടുള്ള ഇതിൽ നിന്നും കുറച്ച് വ്യത്യസ്തമായിട്ടാണ് ഈ ഒരു എൻജിൻ. 0 to 60 fastest ആയിട്ടുള്ള ഈ ഒരു സെഗ്മെൻറ്റിലെ ബൈക്കാണിത്. ഫുൾ ഗ്രീൻ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് മാക്സിമം മൈലേജ് കിട്ടും. ലുക്കാണ് ഇതിൻ്റെ മെയിൻ. ഒരു പെർഫോമൻസ് മാത്രം എയിം ചെയ്ത് നോക്കുന്ന ഒരാൾക്ക് ഈ ഒരു 125 cc satisfy ചെയ്യും.
എൻ്റെ ഹൈറ്റ് 5.9 ആണ്. ഈ ഒരു പാനലൊക്കെ കുറച്ച് ഫ്ലിംസി ആയിട്ട് തോന്നി. അതുകൊണ്ട് നമുക്ക് അടിപ്പ് പുറകിലേക്ക് ബോഡിയിലേക്ക് ചെറുതായിട്ട് വരുന്നുണ്ട്.
ആ ഒരു പോർഷൻ നമുക്ക് ഹൈവേയിൽ സ്മൂത്തായിട്ട് ഫീൽ ചെയ്യും. യങ്സ്റ്റേഴ്സിന് വേണ്ടി മാത്രമായിട്ട് ബിൽഡ് ചെയ്തിരിക്കുന്ന ഒരു വണ്ടിയായിട്ടാണ് എനിക്ക് തോന്നിയത്. മറ്റ് കില്ലാടികളെ ബീറ്റ് ചെയ്യണം, ഈസി ആയിട്ട് കൊണ്ടു നടക്കാൻ പറ്റും. എൻജിൻ ക്വിൽ സ്വിച്ച് ഇതിൽ വന്നിട്ടുണ്ട്, അത് വലിയൊരു ഉപകാരമാണ്.
ഇനി ഇതിൻ്റെ ഒരു ഫൈനൽ വേർഡിക്റ്റ് പറയുകയാണെന്നുണ്ടെങ്കിൽ എല്ലാവർക്കും Honda CB125 Hornetൻ്റെ ഒരു റൈഡ് റിവ്യൂവിലേക്ക് സ്വാഗതം. കിടിലൻ ലുക്കിലാണ് Honda CB125 Hornet അവർ ലോഞ്ച് ചെയ്തിരിക്കുന്നത്. ഈ സെഗ്മെൻറ്റിലെ ഒരു കില്ലർ ലുക്സ് തരുന്ന കിടിലൻ ഒരു വണ്ടിയാണ് Honda CB125 Hornet. ഈ ഒരു വണ്ടിയുടെ ഷോറൂം പ്രൈസ് എന്ന് പറയുന്നത് 1.02 lakhs ആണ് എക്സ് ഷോറൂം. ഏകദേശം ഒരു 1.25 ലക്ഷത്തിന് നമുക്ക് ഓൺ റോഡിൽ അവൈലബിൾ ആകുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. പിന്നെ ഇതിൻ്റെ പ്രധാനപ്പെട്ട ഫീച്ചേഴ്സ് എന്ന് പറയുന്നത് ഡിസൈൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഒരു ഹോർണറ്റ്, അതായത് നമ്മളുടെ തേനീച്ചയൊക്കെ പോലെ ഇരിക്കുന്ന ഒരു ജീവിയാണ്. അതിനെ നമ്മൾ ശല്യപ്പെടുത്തി കഴിഞ്ഞാൽ അത് നമ്മളെ അറ്റാക്ക് ചെയ്യും. അതിൻ്റെ പുറകിലുള്ള ഒരു കൊമ്പ് വെച്ച് നമ്മളെ കുത്തും. അപ്പോൾ അതാണ് ഹോർണറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെ ഒരു ഹോർണറ്റിൻ്റേതായ ലുക്കിലാണ് ഇതിൻ്റെ ഒരു ഫ്രണ്ട് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ ഹെഡ്ലൈറ്റ് ആണെങ്കിലും ഈ ഒരു സൈഡിൽ വരുന്ന ഫെയറിങ് ആണെങ്കിലും ഒക്കെ കാണുമ്പം ആ ഹോർണറ്റ് നമ്മളെ തുറിച്ചു നോക്കണ പോലെ ഒരു ഫീലാണ്. അപ്പോൾ ഡിസൈൻ എന്ന് പറയുന്നത് വളരെ സ്പോർട്ടിയാണ്, ഷാർപ്പായിട്ടാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഓവറോൾ സൈഡ് ഭയങ്കര രസമാണ്. പ്രൊഫൈൽ എന്ന് പറഞ്ഞത് ഒരു രക്ഷയില്ല. നമ്മളൊരു CB 1000-ൻ്റെ ഒരു കുഞ്ഞാണെന്ന് നമുക്ക് തോന്നുന്ന രീതിയിലാണ് ഇതിൻ്റെ ഡിസൈൻ. ഈ ഒരു സെഗ്മെൻറ്റിലെ തന്നെ ഇടിവെട്ട് വണ്ടിയാണ്. പിന്നെ ഒരൊറ്റ പോരായ്മയാണ് എനിക്ക് തോന്നിയത്, ഇതിൻ്റെ ഫ്രണ്ടിൽ നിന്ന് നോക്കുന്ന സമയത്ത് ഈ അടിയിലത്തെ ഹെഡ്ലൈറ്റ് അടിപൊളിയാണ്. പക്ഷേ ഈ ഒരു മേലത്തെ ഒരു സെറ്റപ്പ് വെച്ചിരിക്കുന്നത് അത് വേണ്ടിയിരുന്നില്ല എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. ഇതിൽ തന്നെ ഹൈ ബീമും ലോ ബീമും കൊടുത്തിരുന്നെങ്കിൽ സൂപ്പർബാണ്. ആ ഒരു ഡിസൈൻ മാത്രമേ ഉള്ളൂ ഇതിനൊരു വേണ്ടിയിരുന്നില്ല എന്ന് തോന്നിയ ഒരു കാര്യം. ആ പാർട്ടില്ലാതെ സിമ്പിളായിട്ടുള്ള ഒരു ഡിസൈൻ തന്നെയായിരുന്നു ഇതിന് ബെറ്റർ. പക്കാ CB 1000-ൻ്റെ ഒരു ലുക്ക് കിട്ടിയേനെ. എങ്കിലും ഓവറോൾ ലുക്ക് ഒരു രക്ഷയില്ല, അടിപൊളിയാണ്. ഇതിൻ്റെ ലുക്കിന് മാറ്റുകൂട്ടുന്ന ഒരു സാധനമാണ് ഈ കാണുന്ന ഗോൾഡൻ USD fork. ഇതിൻ്റെ കളർ ഓപ്ഷൻസ് 4 എണ്ണം വരുന്നുണ്ട്. അടിപൊളിയാണ് കളർ സ്കീം എന്ന് പറയുന്നത്. ഈ ബ്ലൂ, അതുപോലെ ഒരു ബ്ലാക്ക്, പിന്നെ റെഡ് വരുന്നുണ്ട്. ബ്ലാക്കിൽ വന്നിരിക്കുന്നത് ഒരു ഗോൾഡൻ സെറ്റപ്പിലാണ് റിമ്മൊക്കെ വരുന്നത്. അതൊക്കെ അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. എന്തായിരുന്നാലും കളർ ഓപ്ഷൻസ് എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു.
ഓവറോൾ ലുക്ക് ആൻഡ് ഫീൽ ഒരു രക്ഷയില്ല. പിന്നെ ഇതിൻ്റെ എൻജിൻ പവറിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഒരു 124 cc air cooled എഞ്ചിനാണ്. 11 ഹോഴ്സ് പവറാണ് ഇതിന് കിട്ടുന്നത്. 11.2 ന്യൂട്ടൺ മീറ്റർ ടോർക്കാണ് അവൈലബിൾ ആകുന്നത്. 7500 RPM maximum power available ആകുന്നത്. 6000 RPM torque maximum available ആകുന്നത്. ഒരു സൈലൻറ്റ് സ്റ്റാർട്ട് സെറ്റപ്പാണ് ഇതിനകത്ത് ഇരിക്കുന്നത്. അതുകൊണ്ട് നമുക്ക് വളരെ നൈസായിട്ടാണ് ഇതിൻ്റെ എൻജിൻ സ്റ്റാർട്ട് ആവുന്നത്. നമുക്ക് ഈ ഒരു മീറ്റർ കൺസോൾ ഡിസ്പ്ലേയിൽ 4.2 ഇഞ്ച് TFT display ആണ് ഈ ഒരു സെഗ്മെൻറ്റിൽ തന്നെ ആദ്യമായിട്ടാണ് വരുന്നത്. ഒരുപാട് ഫീച്ചേഴ്സ് അതിനകത്ത് കാണാം. ഡിസ്റ്റൻസ് ടു MT, അതുപോലെ ആവറേജ് മൈലേജ്, ലൈവ് മൈലേജ്, അത്രയും കാര്യങ്ങൾ കാണാൻ പറ്റും. അത് വളരെ യൂസ്ഫുൾ ആണ് ഒരു കമ്പ്യൂട്ടർ എന്നുള്ള നിലയിൽ നോക്കുമ്പം. അതുപോലെ ട്വിൻ ഹെഡ്ലൈറ്റ് യൂണിറ്റ് ആണ്, LED units ആണ് കംപ്ലീറ്റ് ആയിട്ട് റിയറിലും ഇൻഡിക്കേറ്ററും ഒക്കെ വന്നിരിക്കുന്നത്. 17 ഇഞ്ച് അലോയ് വീൽസ് ആണ് വന്നിരിക്കുന്നത് ഫ്രണ്ട് ആൻഡ് ബാക്ക്. MRFൻ്റെ സാപ്പർ ടയറാണ്, FQ മോഡലാണ്. അപ്പോൾ ഡീസൻറ്റ് ഗ്രിപ്പ് പ്രൊവൈഡ് ചെയ്യുന്ന ഒരു ടയറാണ്. ഇതിൻ്റെ എക്സോസ് സൗണ്ടും അത്യാവശ്യം ഡീസൻ്റ് ആണ് കേട്ടോ. അത്യാവശ്യം സ്പോർട്ടി ആയിട്ട് നമുക്ക് ഫീൽ ചെയ്യും. ടെക്നിക്കലി പേപ്പറിൽ ഇത് ആക്ച്വലി ഒരു ലോങ് സ്ട്രോക്ക് എഞ്ചിൻ എന്ന് വേണമെങ്കിൽ പറയാം. ഇതിൻ്റെ സ്ട്രോക്ക് ലെങ്ത് കൂടുതലാണ്. പക്ഷേ ഒരു കമ്പ്യൂട്ടർ സ്ക്വയറിഷ് എഞ്ചിനായിട്ട് നമുക്ക് കൺസിഡർ ചെയ്യാം. ഇതിൻ്റെ കംപ്രഷൻ റേഷ്യോ എന്ന് പറയുന്നത് 10:1 ആണ്. അപ്പോൾ കംപ്രഷൻ റേഷ്യോ കൂടിയ കുറച്ച് ഒരു എഞ്ചിൻ കൂടിയാണ്. പിന്നെ ഗ്രൗണ്ട് ക്ലിയറൻസ് എന്ന് പറയുന്നത് 160 mm ആണ്. ഇതിൻ്റെ വെയിറ്റ് എന്ന് പറയുന്നത് 124 kg ആണ്. പിന്നെ ഫ്രണ്ടിൽ പെറ്റൽ ഡിസ്ക്കാണ് വന്നിരിക്കുന്നത്. അത് 240 mm ആണ്. റിയറിൽ ഡ്രം ആണ്. അതിൻ്റെ സൈസ് എന്ന് പറയുന്നത് 130 സെക്ഷനാണ്. സിംഗിൾ ചാനൽ ABS വരുന്നുണ്ട്. അതുപോലെ ഫ്രണ്ടിൽ 80 mm ടയറാണ് വന്നിരിക്കുന്നത്. റിയറിൽ 110 സെക്ഷനാണ് ടയർ എന്ന് പറയുന്നത്.
എൻജിൻ പെർഫോമൻസിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ 124 cc air cooled എൻജിനാണ്. നമ്മുടെ ഹോണ്ട SP-യിലെ എൻജിൻ റീട്യൂൺ ചെയ്തിട്ട് ഇറക്കിയിരിക്കുന്ന ഒരു എൻജിനാണ്. 0 to 60 fastest ആയിട്ടുള്ള ഈ ഒരു സെഗ്മെൻറ്റിലെ ബൈക്കാണിത്. കാരണം ഇതിൻ്റെ ഫസ്റ്റ് ഗിയർ പുള്ള് അത്യാവശ്യം നല്ല രീതിക്ക് ഫീൽ ചെയ്യും. ആ ഒരു ഫസ്റ്റ് ഗിയറിൽ നല്ല ടോർക്കായിട്ട് ഫീൽ ചെയ്യും. അതുകൊണ്ട് തന്നെ നമുക്ക് വലിച്ചെടുത്ത് കൊണ്ടുപോകുന്ന ഒരു ഫീലിംഗ് ആണ് നമുക്ക് ഇനിഷ്യൽ RPMസിൽ. ഇതിൻ്റെ ഒരു ലോ എൻഡ് ടോർക്ക് എന്ന് പറയുന്നത് ഡീസൻ്റ് ആണ്. അത്യാവശ്യം ഒരു ഹോണ്ടയുടെ ടിപ്പിക്കലായിട്ടുള്ള ഇതിൽ നിന്നും കുറച്ച് വ്യത്യസ്തമായിട്ടാണ് ഈ ഒരു എൻജിൻ. അപ്പോൾ ലോ എൻഡ് കുറച്ചുകൂടെ പഞ്ചിയാക്കുന്ന ഒരു തരത്തിലാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്.
പിന്നെ ടോപ്പ് എൻഡിലേക്ക് കയറുമ്പം നോർമൽ ഒരു ഹോണ്ട എൻജിൻ പോലെ ഫീൽ ചെയ്യും. അപ്പോൾ പവർ ഡെലിവറിയുടെ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു രീതിക്കാണ്. എൻജിൻ റിഫൈൻമെൻറ്റിൻ്റെ കാര്യം പറയുമ്പോഴാണ് മറ്റൊരു കാര്യം പറയാനായിട്ടുള്ളത്. അതായത് ടിപ്പിക്കൽ ഹോണ്ടയുടെ ബൈക്കിൽ നിന്നും വ്യത്യസ്തമാണ് എന്നുള്ള ഒരു കാര്യം നമ്മൾ നോക്കുമ്പം ഇതിൽ കുറച്ച് വൈബ്രേഷനുണ്ട്. എൻജിൻ റിഫൈൻമെൻറ്റ് കുറച്ചുകൂടെ ബെറ്റർ ആകാനുണ്ട്. പവറുണ്ട്, പക്ഷേ ആ ഒരു ട്യൂൺ ചെയ്തിരിക്കുന്ന വിധം അല്പോടെ മെച്ചപ്പെടുത്തിയാൽ നന്നായിരിക്കും. നമുക്കൊരു 3000 ഇനിഷ്യൽ RPMസിൽ തന്നെ അത്യാവശ്യം വൈബ്രേഷനുണ്ട്. ഇതിൻ്റെ ഒരു 4000 RPM ആണ് ഇതിൻ്റെ ഒരു സ്വീറ്റ് സ്പോട്ട്. അതായത് നമുക്കൊരു ക്രൂസിങ് സ്പീഡ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു 65-70 ക്രൂസ് ചെയ്യാം. അപ്പോൾ ആ ഒരു പോർഷൻ നമുക്ക് ഹൈവേയിൽ സ്മൂത്തായിട്ട് ഫീൽ ചെയ്യും ഇതുപോലത്തെ നല്ല റോഡിൽ. പിന്നെ ടോപ്പ് എൻഡിലേക്ക് കയറുമ്പോൾ ചെറിയൊരു പൊടിക്കൊരു മിനിമൽ ബസ് അവിടെ ഇവിടെയൊക്കെ ഉണ്ട്. എസ്പെഷ്യലി ഹാൻഡിൽ ബാറിലും അതുപോലെ ഫുട് പെഗിലുമാണ് മെയിനായിട്ട് വരുന്നത്. അപ്പോൾ ആ വൈബ്രേഷൻ അരോചകമാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത്ര അരോചകമല്ല. പക്ഷേ എന്നാലും നമുക്ക് ഹോണ്ടയുടെ ആ ഒരു എൻജിൻ എന്ന് പറയുമ്പോൾ ഒരു സ്മൂത്ത്നെസ് നമ്മൾ എക്സ്പെക്ട് ചെയ്യില്ല, അത് ഇതിലില്ല. അപ്പോൾ അത് റിഫൈൻമെൻറ്റ് കുറച്ചുകൂടെ ബെറ്റർ ആക്കിയാൽ നന്നായിരിക്കും. പിന്നെ എൻജിൻ ഹീറ്റും കാര്യങ്ങളൊന്നുമില്ല. ഡെഡ് ട്രാഫിക്കിലൊക്കെ ഓടിച്ചിട്ട് പ്രശ്നമൊന്നുമില്ല. കാരണം ഇതൊരു 125 cc അടുപ്പിച്ചുള്ള ഒരു ബൈക്കായതുകൊണ്ട് അത്ര ഹീറ്റിംഗ് ഒന്നും വരത്തില്ല. എയർ കൂളിംഗ് തന്നെ ധാരാളം. അപ്പോൾ എൻജിൻ ക്യാരക്ടർ അതാണ്. നമുക്ക് ലോ എൻഡിൽ കുറച്ച് കുതിച്ച് കുതിച്ച് നിൽക്കാനായിട്ട് ഉള്ളൊരു സെറ്റപ്പിലാണ് ഇതിൻ്റെ ഒരു ലോ എൻഡ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഫിഫ്ത്ത് ഗിയറിൽ നമുക്ക് 40-ലൊക്കെ പോകാം, അതിനൊന്നും കുഴപ്പമില്ല. ഞാനിപ്പോൾ സിംഗിൾ റൈഡിലാണ്. പിന്നെ ഒരു പെർഫോമൻസ് മാത്രം എയിം ചെയ്ത് നോക്കുന്ന ഒരാൾക്ക് ഈ ഒരു 125 cc satisfy ചെയ്യും. ലുക്കാണ് ഇതിൻ്റെ മെയിൻ ഫീച്ചർ എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ആ ഒരു USP എന്ന് പറയുന്നത് ശരിക്കും ലുക്കാണ്. ഇനി ക്ലച്ചിൻ്റെ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് ഹാർഡുമല്ല, ഒരുപാട് സോഫ്റ്റ് അല്ലാത്ത രീതിയിലാണ് ക്ലച്ചിൻ്റെ ഒരു ഫീല്. പിന്നെ ഗിയർ ബോക്സിൻ്റെ കാര്യം പറയുമ്പോൾ 5 സ്പീഡ് ഗിയർ ബോക്സ് ആണ്. നമുക്ക് ഗിയർ ഷിഫ്റ്റിംഗ് അത്ര കട്ടിയൊന്നുമില്ല, അത്യാവശ്യം സ്മൂത്താണ്. പക്ഷേ ഗിയർ വീഴുമ്പം അത് പ്രോപ്പറായിട്ട് വീഴുന്നുണ്ടോ എന്നുള്ള ഒരു പ്രശ്നമുണ്ട്. ഇതൊരു ടെസ്റ്റ് റൈഡ് ബൈക്കായതുകൊണ്ടാകാം എന്ന് ഞാൻ കരുതുന്നു. അല്ലെങ്കിൽ ഹോണ്ടയുടെ ഗിയർ കുറച്ചുകൂടെ ബെറ്ററാണ്. അപ്പോൾ സ്റ്റിൽ ഈ ഒരു ബൈക്കിനെ പറ്റി മാത്രമേ എനിക്കിപ്പോൾ പറയാൻ പറ്റുള്ളൂ. ജനറിക് ആയിട്ടുള്ള ഒരു അഭിപ്രായം പറയാൻ പറ്റില്ല. അതുകൊണ്ട് ഈ ഒരു ബൈക്കിൽ എനിക്ക് ഫീൽ ചെയ്തത് ഗിയർ വീഴാൻ കുറച്ചൊരു പ്രയാസം തോന്നുന്നുണ്ട്. എസ്പെഷ്യലി നമ്മൾ ഫസ്റ്റ് ഗിയറൊക്കെ വീഴുമ്പോൾ അത് ഇത്തിരി കൺഫ്യൂസ്ഡ് ആയിട്ട് വീഴുന്ന പോലെ എനിക്ക് തോന്നി. നമ്മളൊന്നൊരു അല്പം സ്ലോ ചെയ്ത് ഗിയർ ഇട്ടാൽ മാത്രമാണ് അത് പ്രോപ്പറായിട്ട് വീഴുന്നത്. ഫാസ്റ്റായിട്ട് ഗിയർ ഇടാൻ നോക്കിക്കഴിഞ്ഞാൽ ഇത്തിരി ബുദ്ധിമുട്ടുള്ള പോലെ തോന്നുന്നുണ്ട്, എസ്പെഷ്യലി നമ്മൾ ഡൗൺ ഷിഫ്റ്റ് ചെയ്യുന്ന സമയത്ത്. പിന്നെ ഗിയർ ബോക്സ് അത്യാവശ്യം സ്മൂത്താണ്, അത്ര വലിയ പ്രശ്നമില്ല. പിന്നെ ഇതിൽ ഡ്യുവൽ ത്രോട്ടിൽ കേബിളാണ് വന്നിരിക്കുന്നത്. പിന്നെ റൈഡിങ് എർഗണോമിക്സിൻ്റെ കാര്യം നമുക്ക് പറയാം. ഒരു സ്പോർട്ടി ആയിട്ടുള്ള സ്ട്രീറ്റ് ബൈക്ക് ഓടിക്കുന്ന ഒരു ഫീലാണ്. എന്ന് വെച്ചാൽ ഫ്ലാറ്റ് ആയിട്ടുള്ള ഹാൻഡിൽ ബാറാണ്. നമുക്കൊരു കുറച്ചൊരു സ്പോർട്ടി റൈഡിങ് പൊസിഷനാണ് റിയർ സെറ്റ് ഫുഡ് ബക്കാണ് വന്നിരിക്കുന്നത്. പിന്നെ റൈഡറിൻ്റെ സീറ്റ് എന്ന് പറയുന്നത് അത്യാവശ്യം സ്പേഷ്യസ് ആണ്. റൈഡറിന് അങ്ങോട്ടും ഇങ്ങോട്ടും മൂവ് അറൗണ്ട് ചെയ്യാനായിട്ടുള്ള സ്പേസ് ഉണ്ട്. അത്യാവശ്യം വലിപ്പമുള്ള സീറ്റാണ് റൈഡറിൻ്റെ. പക്ഷേ പില്ലിയൻ്റെ എന്ന് പറയുന്നത് കുറച്ച് ചെറുതാണ്. ഒരു സിറ്റി പർപ്പസിൽ ഓക്കെയാണ്, ലോങ് റൈഡിൽ അത്രത്തോളം ബെറ്റർ അല്ല. ഓക്കെ, ഒരു കമ്പ്യൂട്ടർ എന്നുള്ള നിലയിൽ ഓക്കെയാണ്, കുഴപ്പമില്ല. പിന്നെ ഇതൊരു ഫാമിലി ബൈക്കൊന്നുമല്ല, നമുക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ യങ്സ്റ്റേഴ്സിന് വേണ്ടി മാത്രമായിട്ട് ബിൽഡ് ചെയ്തിരിക്കുന്നൊരു വണ്ടിയായിട്ടാണ് എനിക്ക് തോന്നിയത്. കുറച്ച് പവറിനെ ഇഷ്ടപ്പെടുന്നവരും ലുക്കിനെ ഇഷ്ടപ്പെടുന്ന കോളേജ് യൂത്തന്മാർക്ക് വേണ്ടിയിട്ടാണ് ശരിക്കും ഈ ഒരു വണ്ടി ഹോണ്ട ബിൽഡ് ചെയ്തിരിക്കുന്നത്. പിന്നെ ഈ ഒരു സെഗ്മെൻറ്റിലുള്ള മറ്റ് കില്ലാടികളെ ബീറ്റ് ചെയ്യണം, അതായിരുന്നു ഹോണ്ടയുടെ ഉദ്ദേശം.
ഇനി ഞാൻ ജസ്റ്റ് ഇതൊന്ന് ഇരുന്ന് കാണിച്ചു തരാം. എൻ്റെ ഹൈറ്റ് 5.9 ആണ്. സോ കണ്ടില്ലേ, നമുക്കൊരു സ്പോർട്ടി റൈഡിങ് പോസ്ചറാണ്. അതുപോലെ ഹാൻഡിൽ ബാറിൻ്റെ ഒരു പൊസിഷൻ വരുന്നത് റിയർ സെറ്റാണ് നമ്മുടെ ഫുട് പെഗ് എന്ന് പറയുന്നത്. സീറ്റ് ഹൈറ്റ് എനിക്ക് പെർഫെക്റ്റ് ആണ്. ഫ്രണ്ടിൽ കുറച്ച് നാരോ ആയതുകൊണ്ടും റിയറിൽ വൈഡ് ആയതുകൊണ്ടും കംഫർട്ടബിൾ ആണ്. പക്ഷേ സീറ്റിൻ്റെ കുഷ്യൻ എന്ന് പറയുന്നത് കുറച്ച് ഒരു സ്റ്റിഫർ സൈഡാണ്. പിന്നെ പില്യൻ സീറ്റ് കുറച്ച് ചെറുതാണ്. ഓവറോൾ ഒരു സ്പോർട്ടി കമ്പ്യൂട്ടറിൻ്റെ സെറ്റപ്പിലാണ് ഇത് ബിൽറ്റ് ചെയ്തിരിക്കുന്നത്.
പിന്നെ മൈലേജിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ 12 ലിറ്ററിൻ്റെ ഒരു ഫ്യൂൾ ടാങ്കാണ്. ഈ ഒരു മസ്കുലറായിട്ടുള്ള ഫീല് വരുന്നുണ്ട്, ഈ സൈഡിലെ പാനൽസ് വന്നിരിക്കുന്നുണ്ട്. അതൊക്കെ ഇതിൻ്റെ ഒരു ഡിസൈനെ ഭയങ്കരമായിട്ട് സ്വാധീനിക്കുന്നുണ്ട്. കാരണം അതൊക്കെ നമുക്ക് പെട്ടെന്ന് ഇഷ്ടപ്പെടും യൂത്തായിട്ടുള്ള ആൾക്കാരാണെങ്കിൽ തീർച്ചയായിട്ടും. അപ്പോൾ ഫ്യൂൾ ടാങ്ക് കപ്പാസിറ്റി പറഞ്ഞു. അപ്പോൾ മൈലേജിൻ്റെ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഡീസൻ്റായിട്ടൊക്കെ ഓടിക്കുകയാണെങ്കിൽ ഒരു 55 ആണ് നമുക്ക് യൂഷ്വലായിട്ടുള്ള കിട്ടാൻ പോണ മൈലേജ് എന്ന് പറയുന്നത്. നമുക്ക് കുറേ കൂടെ ഇക്കോ മോഡ് നമ്മൾ നോക്കി ഓടിക്കുകയാണെങ്കിൽ, ഇക്കോ മോഡ് എന്ന് പറഞ്ഞാൽ രണ്ട് മോഡ്സ് ഉണ്ടെന്നുള്ളതല്ല, ഇവിടെ ഒരു ഇൻഡിക്കേഷൻ കാണാം. ഫുൾ ഗ്രീൻ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് മാക്സിമം മൈലേജ് കിട്ടും. അതല്ല നമുക്കിപ്പോൾ കൈ കൊടുത്ത് ഭയങ്കരമായിട്ട് ഓടിക്കുകയാണെന്നുണ്ടെങ്കിൽ അത് കുറയുന്നതായിട്ട് കാണാം. ഈ ഒരു ലെഫ്റ്റ് സൈഡിൽ കണ്ടോ, ഇപ്പോൾ ഫുൾ ഗ്രീനായി. ഒരു 4000 RPM ആണ് ഇതിൻ്റെ മൈലേജ് കിട്ടാനുള്ള ബെസ്റ്റ് ഒരു സ്പോട്ടെന്ന് പറയുന്നത്. അപ്പോൾ അതിന് മേലെ പോയാലും താഴെ പോയാലും മൈലേജ് ഡ്രോപ്പ് ആവാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതൊരു നല്ല കാര്യമാണ്. എന്തായിരുന്നാലും 60 വരെയൊക്കെ അങ്ങേയറ്റം കിട്ടുള്ളൂ. ഞാൻ മൈലേജ് ടെസ്റ്റ് ചെയ്തിട്ട് പറയുന്നതല്ല, ഇതിൻ്റെ ഒരു SP 125-ൻ്റെയും ഈ ഒരു വണ്ടിയുടെ പെർഫോമൻസൊക്കെ കമ്പയർ ചെയ്തിട്ട് പറയണ ഒരു കാര്യമാണ്. യൂഷ്വലി നമുക്ക് കിട്ടാനുള്ള സാധ്യതയുള്ള ഒരു മൈലേജ് ഫിഗറാണിത്. പിന്നെ നമ്മൾ കണ്ടിന്യൂസ് ഹൈവേയിൽ ഒരേ സ്ട്രെച്ചിൽ, അതായത് 3500 RPM 4000 RPM റേഞ്ചിൽ ഈ ഫിഫ്ത്ത് ഗിയറിൽ ഓടിക്കുകയാണെങ്കിൽ ഒരു 60 നമുക്ക് പ്രതീക്ഷിക്കാം. പിന്നെ സ്റ്റെബിലിറ്റിയുടെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ വണ്ടി നല്ല സ്റ്റേബിളാണ് കേട്ടോ. ഇതിൻ്റെ ടോപ്പ് സ്പീഡിലും വണ്ടി നല്ല സ്റ്റേബിളായിട്ട് തന്നെ നിൽക്കുന്നുണ്ട്. അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് ഇതിൻ്റെ സസ്പെൻഷൻ യൂണിറ്റാണ്. അതായത് ഫ്രണ്ടിൽ USD fork ആയതുകൊണ്ടും റിയറിൽ മോണോഷോക്കുമാണ്. അപ്പോൾ സ്റ്റോക്ക് സെറ്റപ്പ് എന്ന് പറയുന്നത് കുറച്ച് സ്റ്റിഫർ സൈഡാണ് റിയറിലെ. ഫ്രണ്ടിലെ ഒരു മീഡിയം ഹാർഡായിട്ടുള്ള അല്ലെങ്കിൽ ഒരു മീഡിയം സെറ്റപ്പിലുള്ള ഒരു ഫീലാണ് കിട്ടുന്നത്. ഒരുപാട് സോഫ്റ്റ് അല്ല ഫ്രണ്ട്, പക്ഷേ റിയറിനെ കമ്പയർ ചെയ്യുമ്പം കുറച്ച് സ്മൂത്താണ് അല്ലെ സോഫ്റ്റാണ്.
പിന്നെ കോർണറിങ് ഒക്കെ ചെയ്യാനായിട്ട് കൊള്ളാം, ലൈറ്ററാണ്. ഇതിൻ്റെ ഹാൻഡ്ലിങ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈസി ഹാൻഡ്ലിംഗ് ആണ്. കാരണം 124 കിലോയേ ഉള്ളൂ. അതുകൊണ്ട് വളരെ ലൈറ്റായിട്ട് നമുക്ക് ഫീൽ ചെയ്യും. ഫ്ലിക്ക് ചെയ്തൊക്കെ ഓടിക്കാൻ നല്ലതാണ്. ട്രാഫിക്കിലൂടെ എടുത്തുകൊണ്ട് പോകാൻ വലിയ പാടൊന്നുമില്ല. വളരെ എന്താ പറയുക, റിലാക്സ്ഡ് ആയിട്ട് നമുക്ക് ഈസി ആയിട്ട് കൊണ്ടു നടക്കാൻ പറ്റും. വളരെ ലൈറ്റ് വെയിറ്റ് ആണ് വണ്ടി.
ഇനി ഇതിൻ്റെ ബിൽഡ് ക്വാളിറ്റിയുടെ കാര്യം പറയുകയാണെങ്കിൽ ഓവറോൾ തെറ്റില്ലാത്തൊരു ബിൽഡ് ക്വാളിറ്റിയാണ്. എൻജിൻ റിലയബിലിറ്റി ഹോണ്ടയുടെ ഓൾറെഡി പ്രൂവ് ചെയ്തിട്ടുള്ളതുകൊണ്ട് നമുക്ക് വിശ്വസിക്കാം. പിന്നെ പ്ലാസ്റ്റിക് പാർട്സ് എസ്പെഷ്യലി ഈ ഒരു പാനലൊക്കെ കുറച്ച് ഫ്ലിംസി ആയിട്ട് തോന്നി, അത് ബെറ്റർ ആക്കാനും തോന്നി. അതുപോലെ ഡ്രം ബ്രേക്ക് മാറ്റി ഒരു ഡിസ്ക് ബ്രേക്ക് റിയറിൽ കൊടുക്കാമായിരുന്നു തോന്നി. ബാക്കി ഇതിൻ്റെ ഒരു സ്വിച്ച് ക്വാളിറ്റിയൊക്കെ നല്ല സൂപ്പർബാണ്. TFT metre വരുന്നതും അടിപൊളിയാണ്, നല്ല ക്വാളിറ്റി ഉണ്ട്. അതർവൈസ് പെയിൻറ്റ് ക്വാളിറ്റിയൊക്കെ അടിപൊളിയായിട്ടുണ്ട്. ഓവറോൾ ഫിറ്റ് ആൻഡ് ഫിനിഷ് തെറ്റില്ല. ഡീസൻ്റ് ആയിട്ടുള്ളൊരു ബിൽഡ് ക്വാളിറ്റി നമുക്ക് എക്സ്പെക്ട് ചെയ്യാം.
പിന്നെ ബ്രേക്കിങ്ങിൻ്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഫ്രണ്ടിൽ പെറ്റൽ ഡിസ്ക്കാണ് വരുന്നത്, റിയറിൽ ഡ്രമ്മാണ്. ബ്രേക്കിൻ്റെ ഒരു ബൈറ്റ് എന്ന് പറയുന്നത്, അതായത് ഫീഡ്ബാക്ക് എന്ന് പറയുന്നത്, ഫ്രണ്ട് ബ്രേക്ക് നമുക്ക് കുഴപ്പമില്ല, കോൺഫിഡൻ്റ് ആയിട്ട് നമുക്ക് ഫീൽ ചെയ്യും. പക്ഷേ റിയർ ബ്രേക്ക് ഫ്രണ്ടിനെ കമ്പയർ ചെയ്യുമ്പോൾ ഡിസ്ക് അല്ലാത്തത് കൊണ്ട്, ഡ്രം ആയതുകൊണ്ട് നമുക്ക് അത്രത്തോളം കോൺഫിഡൻസ് ഇല്ല. കുറച്ചൊരു ഒഴുകി നിൽക്കുന്ന പോലെ നമുക്ക് ഫീൽ ചെയ്യും റിയർ ബ്രേക്ക് മാത്രം പിടിച്ച് കഴിഞ്ഞാൽ. മാക്സിമം ഫ്രണ്ട് യൂസ് ചെയ്ത് റിയറും കൂടെ പിടിച്ച് സ്റ്റോപ്പ് ചെയ്യുന്നതാണ് ഇതിന് നല്ലത്. ഒരു പ്രോഗ്രസീവ് ആയിട്ടുള്ള ബ്രേക്ക് ബൈറ്റാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഗ്രാജുവലായിട്ട് സ്റ്റോപ്പ് ആവുന്ന തരത്തിൽ. സിംഗിൾ ചാനൽ ABS വരുന്നുണ്ട്. അപ്പം ടയറിൻ്റെ കാര്യം പറഞ്ഞാൽ ഗ്രിപ്പ് എന്താ പറയുക, ഡീസൻറ്റ് ഗ്രിപ്പ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
ഇനി ഇതിൻ്റെ ഒരു ഫൈനൽ വേർഡിക്റ്റ് പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു വണ്ടി ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ യൂത്തായിട്ടുള്ള ആൾക്കാരെ എയിം ചെയ്തിട്ടാണ് ഹോണ്ട ബിൽറ്റ് ചെയ്തിരിക്കുന്നത്. അതായത് നിങ്ങളിപ്പോൾ ഒരു കോളേജിലൊക്കെ പഠിക്കുന്ന ഒരാളാണ്, അല്ലെങ്കിൽ ജസ്റ്റ് കോളേജിൽ നിന്ന് പാസ് ഔട്ടായിട്ട് ജസ്റ്റ് ജോലിക്ക് കയറിയോ അങ്ങനെയൊക്കെ ഉള്ള ഒരു അവസ്ഥയിൽ വളരെ സ്റ്റൈലിഷ് ആയിട്ടുള്ള ഒരു കമ്മ്യൂട്ടർ ബൈക്ക് നോക്കുന്ന ഒരാൾക്ക് പെർഫെക്റ്റാണ് ഈ വണ്ടി. അത്യാവശ്യം പവർഫുള്ളാണ്, ഇനിഷ്യൽ പെർഫോമൻസ് അടിപൊളിയാണ്. പിന്നെ ഒരു സിംഗിൾ റൈഡാണ് ഞാൻ പ്രിഫർ ചെയ്യുന്നത്. അതായത് കമ്മ്യൂട്ടർ എന്ന് പറയുമ്പം എ എന്ന് പറയുന്ന ഒരു പോയിന്റിൽ നിന്നും ബി എന്ന് പറയുന്ന ഒരു പോയിന്റിലേക്ക് റീച്ച് ചെയ്യണം. അപ്പോൾ മൈലേജ് കിട്ടണം, ഡീസൻ്റ് ആയിട്ടുള്ള ഒരു ടോർക്ക്, ലോ ആൻഡ് ടോർക്കും വേണം. അപ്പോൾ അതൊക്കെ വെച്ച് നോക്കുമ്പം വണ്ടി ഓക്കെയാണ്. പക്ഷേ ഇതിനകത്ത് വന്നിരിക്കുന്ന കുറച്ച് വൈബ്രേഷനും കാര്യങ്ങളും നമുക്ക് ഫീൽ ചെയ്യുന്നത് കൊണ്ട് കുറച്ചുകൂടെ അത് സ്മൂത്ത് ആക്കാനെന്ന് എനിക്ക് തോന്നി. ഹോണ്ടയുടെ ടിപ്പിക്കലായിട്ടുള്ള ഒരു എൻജിൻ സ്മൂത്ത്നെസ് ഇതിനകത്ത് മിസ്സിംഗ് ആണ്. പിന്നെ റിയർ സസ്പെൻഷൻ സ്റ്റോക്ക് സെറ്റപ്പ് കുറച്ച് ഹാർഡാണ്. അതുകൊണ്ട് നമുക്ക് അടിപ്പ് പുറകിലേക്ക് ബോഡിയിലേക്ക് ചെറുതായിട്ട് വരുന്നുണ്ട്. സോഫ്റ്റ് ആക്കിയിട്ടാൽ നന്നായിരിക്കും. പില്ലൻ സീറ്റ് കുറച്ച് ചെറുതാണ്. ഗ്രാബ് റെയിൽ എന്ന് പറയുന്നത് ഫൈബർ ബോഡിയാണ് വന്നിരിക്കുന്നത് ഇതിനകത്ത്. അപ്പോൾ അത് ഒരു സ്റ്റീൽ സെറ്റപ്പ് കൊടുക്കാനെന്ന് തോന്നി. പിന്നെ ഈ കാണുന്ന ഈ ഒരു ഹെഡ്ലൈറ്റ് പോർഷൻ്റെ മേലെ വരുന്ന ഈ ഒരു ലൈറ്റ് യൂണിറ്റ് മാറ്റിയിട്ട് ഇതൊരു സിമ്പിളായിട്ടുള്ള ഹെഡ്ലൈറ്റ് യൂണിറ്റ് ആക്കിയിരുന്നെങ്കിൽ അടിപൊളിയായിരിക്കും. പക്ക ഒരു CB 1000 look വന്നേനെ.
പിന്നെ റിയറിലെ ഡ്രമ്മാണ്. അപ്പോൾ അതുകൊണ്ട് ബ്രേക്ക് ബൈറ്റ് എന്ന് പറയുന്നത് റിയറിലെ കുറച്ച് പ്രോഗ്രസീവായിട്ട് ഫീൽ ചെയ്യും. ഫ്രണ്ട് നമുക്ക് കുറച്ചുകൂടെ ഷാർപ്പായിട്ട് തോന്നും. പ്രോഗ്രസീവാണ് സ്റ്റിൽ, പക്ഷേ പെറ്റൽ ഡിസ്ക് ആയതുകൊണ്ടും ഫ്രണ്ട് എൻഡ് നമുക്ക് കുറച്ച് കോൺഫിഡൻസ് കിട്ടുന്ന തരത്തിലാണ് സെറ്റപ്പ് ചെയ്തിരിക്കുന്നത്. പിന്നെ ഒരു മീഡിയം ഹൈറ്റുള്ള ആൾക്കാർക്കാണ് ഇത് സ്യൂട്ടാകുന്നത്. ഒരുപാട് ഹൈറ്റുള്ളവർക്ക് അത്രത്തോളം പെർഫെക്റ്റ് ആണെന്ന് എനിക്ക് തോന്നുന്നില്ല. എൻ്റെ ഹൈറ്റ് എന്ന് പറയുന്നത് 5.9 ആണ്. ഈ ഒരു 5.7 to 5.10 വരെയുള്ളവർക്ക് പെർഫെക്റ്റ് ആണ് ഈ ഒരു വണ്ടി. അപ്പം ഈ വീഡിയോ നമുക്കിവിടെ വൈൻഡപ്പ് ചെയ്യാം. വീഡിയോ യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. യൂസ്ഫുൾ ആയെങ്കിൽ കട്ട സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. ഞെക്കിപ്പൊട്ടിക്കാനുള്ള എല്ലാ ബട്ടൺസും വീഡിയോയുടെ താഴെ അവിടെ ഓടിക്കാറുണ്ട്. അത് നിങ്ങളുടെ ഒരു ഇംഗിതം പോലെ ചെയ്തേക്കുക. അപ്പോൾ അടുത്തൊരു കിടു വീഡിയോയുമായി വരുന്നതുവരെ ടേക്ക് കെയർ, ബൈ.